ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ഡിന്നർ പ്ലാൻ ഐഡിയാസിന്റെ നയൻത്ത് ഡേ ആണ്. ഇന്ന് നമ്മളോട് ഉപ്പുമാവിന്റെ റെസിപ്പിയാണ് നോക്കുന്നത്. അതിനുവേണ്ടി ഒരു ബൗളിലോട്ട് ഒരു കപ്പ് ഗോതമ്പിന്റെ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ നോക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കിച്ചൺ ട്രഷേഴ്സിന്റെ വീറ്റ് പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് പുട്ടിന് കുഴച്ചെടുക്കുന്നത് പോലെ തന്നെ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നനച്ചെടുക്കണം, നമ്മൾ പുട്ടിന് നനയ്ക്കുന്നത് പോലെ. കുറച്ച് പൊടി നന്നായിട്ടൊന്ന് നനഞ്ഞിരുന്നോട്ടെ. കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നേരം വെക്കുമ്പോൾ ആ വെള്ളം ഒന്ന് വറ്റി വന്നിട്ട് വീണ്ടും ഒന്ന് ഡ്രൈ ആയി കിട്ടും. അവ വേണമെങ്കിൽ നമുക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതൊന്ന് നനച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് മാറ്റി വെക്കാം. ഉപ്പുമാവ് റെഡിയാക്കാൻ വേണ്ടി നമ്മൾ ഗ്യാസിലോട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലോട്ട് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെച്ചതിന് ശേഷം ഒരു ചെറിയ സവാള കൊത്തി അരിഞ്ഞെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു ക്യാരറ്റ് ചെറുത് അതും അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചി കുറച്ചെടുത്ത് അരിഞ്ഞെടുത്തതാണ്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ ഉള്ളിയുടെയും ക്യാരറ്റിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരണം, അത്ര മതിയാവും. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഗ്യാസ് ഒരു ലോ ഫ്ലെയിമിലാക്കി വെച്ച് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിപ്പോ ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്, അത്ര മതി. ഇനി നമുക്ക് നേരത്തെ നനച്ചു വെച്ചിരിക്കുന്ന പുട്ടിന്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി നമ്മളതിൽ കൂടുതലായിട്ട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഒരു അര കപ്പ് തേങ്ങ ചിരകി എടുത്തതുണ്ട്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. തേങ്ങ അതിലോട്ട് ഇപ്പം മിക്സ് ചെയ്ത് കൊടുക്കണ്ട, അതൊന്ന് പച്ചമണം ഒന്ന് മാറിയിട്ട് ആവി കയറി ഒന്ന് വേവായി വരട്ടെ. അതുവരെ രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഒന്ന് തുറന്ന് തേങ്ങയും കൂടെ അതിലോട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതുപോലെ വേണം, കട്ട കുത്തിയൊന്നും പോവരുത്. ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ. അപ്പോൾ പൊടിയൊന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഗോതമ്പ് പൊടി വെച്ചിട്ടുണ്ടാക്കിയ സൂപ്പർ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഡിന്നറിനൊക്കെ കഴിക്കാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. കൂടുതൽ ഇതിൽ വെജിറ്റബിൾസ് ആഡ് ചെയ്തതുകൊണ്ട് ആ രീതിയിൽ നമുക്ക് ബെനിഫിറ്റ് ഉള്ളൂ. പിന്നെ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് വെയിറ്റ് ഗെയിൻ ചെയ്യില്ല. അതുകൂടാതെ കാർബോ കുറവായിരിക്കും, ഹെൽത്തിയാണ്. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പൊ ഡിന്നറിനാണെങ്കിലും ഇനിയിപ്പോ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണെങ്കിലും ഒക്കെ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ഗോതമ്പ് പൊടി വെച്ചുള്ള ഉപ്പുമാവ്. അപ്പൊ ഇതുവരെ തയ്യാറാക്കാത്തവരാണെങ്കിൽ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമന്റും ഷെയറൊക്കെ ഒന്ന് ചെയ്യാൻ ഓർക്കണേ. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank.